ഭർത്താവും കുട്ടിയും വേണ്ടപ്പെട്ടവർ എല്ലാവരും ഉണ്ടായിട്ടും അതൊക്കെ വേണ്ടെന്ന് വെച്ച് ആൺസുഹൃത്തുക്കളുടെ കൂടെ അല്ലെങ്കിൽ കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. എന്നാൽ അവർക്കൊക്കെ ജീവിതം വളരെ മോശമായിരിക്കും. ചിലപ്പോൾ സ്വത്തും പണവും കണ്ടിട്ടാകാം അവർ ഇവരെ സ്നേഹിക്കുന്നത് പോലും. അത്തരത്തിലെല്ലാം ഉപേക്ഷിച്ചു പോയ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ദാരുണമായ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Kannur ഒരു വീട്ടിൽ നടന്ന മോഷണം, പിന്നീട് അതിനെ ചുറ്റിപ്പറ്റി നടന്ന അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് Kannur ഇലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും Dharshitha സ്വന്തം വീടായ Karnataka യിലേക്ക് പോകുന്നത്. മകൾ അരുന്ധതിയുമായാണ് സ്വന്തം നാട്ടിലേക്ക് Dharshitha പോയത്. അന്ന് വൈകിട്ടാണ് മോഷണ വിവരം വീട്ടിലുള്ളവർ അറിയുന്നത്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ദർശിതയെ കൂടാതെ സുഭാഷിന്റെ അമ്മ, അനിയൻ സൂരജ് എന്നിവരാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. എന്നത്തെയും പോലെ രണ്ടുപേരും പണിക്ക് പോയിരുന്നു. ദർശിതയാണ് അവസാനം വീട് പൂട്ടി നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയത്. വൈകിട്ട് പണി കഴിഞ്ഞ് അമ്മ സുമത വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും മോഷണം പോയതായി അറിയുന്നത്. മരുമകളായിരിക്കാം വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷ്ടിച്ചതെന്ന സംശയം വീട്ടുകാർക്കുണ്ടായി. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് Karnataka പോലീസുമായി സംസാരിക്കുകയും ദർശിതയ്ക്കായുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. Karnataka പോലീസ് നടത്തിയ അന്വേഷണത്തിൽ Dharshitha വീട്ടിലെത്തിയിരുന്നു എന്ന് മനസ്സിലായി. എന്നാൽ അവിടെ അന്വേഷിച്ചപ്പോൾ വീട്ടിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മകളെ ദർശിതയുടെ മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് Dharshitha എങ്ങോട്ടോ പോയി എന്നാണ് അവർ പറഞ്ഞത്. തുടർന്ന് വീണ്ടും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ Dharshitha Karnataka യിലെ ഒരു ലോഡ്ജിലുള്ളതായി വിവരം ലഭിച്ചു. എന്നാൽ ലോഡ്ജിൽ വന്ന് നോക്കിയ പോലീസുകാർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. മോഷണം നടത്തിയെന്ന് സംശയിക്കുന്ന ദർശിതയെ മരിച്ച നിലയിലാണ് പോലീസുകാർ കണ്ടെത്തിയത്. മുഖം വികൃതമായ രീതിയിലായിരുന്നു. അന്വേഷണത്തിൽ ആൺസുഹൃത്തുമായാണ് ലോഡ്ജിലെത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണം പോലീസ് സിദ്ധരാജു എന്ന ദർശിതയുടെ ആൺസുഹൃത്തിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സിദ്ധരാജുവാണ് ദർശിതയെ കൊലപ്പെടുത്തിയത്. അതിക്രൂരമായാണ് സിദ്ധരാജു ദർശിതയെ കൊലപ്പെടുത്തിയത്. ശരിക്കും ആ പെൺകുട്ടിയെ കണ്ടാൽ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിൽ മാറ്റിക്കളഞ്ഞു അയാൾ. ഒരു വഴക്കിന്റെ പേരിലാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ലോഡ്ജിലെത്തിയ രണ്ടുപേരും തമ്മിൽ ചെറിയ കാര്യത്തിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കം വലിയ വഴക്കിലേക്ക് വഴിമാറി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ നിയന്ത്രണം വിട്ട സിദ്ധരാജു ദർശിതയെ കൊല്ലാൻ തന്നെ തീരുമാനിക്കുന്നു. തുടർന്ന് വളരെ ക്രൂരമായ രീതിയിൽ ആക്രമിച്ചു. അവളുടെ വായിൽ ബലമായി ഇലക്ട്രിക് ഡിറ്റനേറ്റർ കയറ്റി. അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ച് ശക്തമായ പൊട്ടിത്തെറി ഉണ്ടാക്കി. അതിന്റെ ആഘാതത്തിൽ Dharshitha സംഭവസ്ഥലത്തു തന്നെ മരിച്ചു. പക്ഷേ ഇത്രയും ക്രൂരമായ ആക്രമണം നടത്തിയിട്ടും സിദ്ധരാജുവിന്റെ ദേഷ്യം ശമിച്ചില്ല. Dharshitha മരിച്ചു കഴിഞ്ഞിട്ടും അയാളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
ഇതിനകം മരിച്ചു കിടക്കുന്ന ദർശിതയെ മുഖത്ത് വീണ്ടും വീണ്ടും അയാൾ ശക്തമായി കൈകൊണ്ട് ഇടിച്ചു. ഒരു പ്രാവശ്യമല്ല, തുടർച്ചയായി പലതവണ ഇടിച്ചു. അത്രയധികം ക്രൂരമായ രീതിയിലായിരുന്നു ആക്രമണം. അവസാനം ദർശിതയുടെ മുഖം പൂർണ്ണമായും വികൃതമായി. മുഖം നോക്കി ദർശിതയെ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ സിദ്ധരാജു ഇടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട്ടെ വീട്ടിൽ നിന്നും മുപ്പത് പവൻ സ്വർണവും നാലു ലക്ഷം രൂപയും കവർച്ച പോയത്. വീട്ടുടമയെ സുമതി മരണാനന്തര ചടങ്ങിലും ഇളയ മകൻ സൂരജ് ജോലിക്കും മരുമകൾ Dharshitha കുട്ടിക്കൊപ്പം Karnataka യിലെ സ്വന്തം വീട്ടിലേക്ക് പോയപ്പോഴായിരുന്നു മോഷണം. Dharshitha തന്നെയാകാം സ്വർണം കവർന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. കുട്ടിയെ Karnataka യിലെ സ്വന്തം വീട്ടിലാക്കിയ ശേഷമാണ് Dharshitha ആൺസുഹൃത്തിനൊപ്പം ലോഡ്ജിലേക്ക് പോയത്. മോഷണക്കേസിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് വീട്ടിലേക്ക് പുറത്തുനിന്നാരും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. Karnataka യിലേക്ക് പോയ ദർശിതയെ പോലീസ് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. ഇതോടെയാണ് ദർശിതയുടെ മേൽ സംശയമുയർന്നത്. ഇതിനു പിന്നാലെയാണ് Dharshitha കൊല്ലപ്പെട്ട വിവരം Karnataka പോലീസ് ഇരട്ടി പോലീസിനെ അറിയിച്ചത്. ഇന്നലെയാണ് ദർശിതയെ Karnataka സലിഗ്രാമിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി എ പി സുഭാഷിന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ട Dharshitha.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.